നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. സംസ്ഥാനത്ത് ഇന്ന് അഞ്ച് ജില്ലകളിൽ മഴ മുന്നറിയിപ്പ്. പത്തനംതിട്ട, കോട്ടയം, ഇടുക്കി, കണ്ണൂർ, എറണാകുളം ജില്ലയിലാണ് ഇന്ന് യെല്ലോ അലേർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഈ ജില്ലകളിൽ ഒറ്റപ്പെട്ട ശക്തമായ മഴയ്ക്കുള്ള സാധ്യതയാണ് പ്രവചിക്കപ്പെട്ടിരിക്കുന്നത്. ഇരുപത്തിനാല് മണിക്കൂറിൽ അറുപത്തിനാല് ദശാംശം അഞ്ച് മില്ലിമീറ്റർ മുതൽ നൂറ്റി പതിനഞ്ച് ദശാംശം അഞ്ച് മില്ലിമീറ്റർ വരെ മഴ ലഭിക്കുന്ന സാഹചര്യത്തെയാണ് ശക്തമായ മഴ എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്. എന്നാൽ നാളെ മുതൽ മെയ് രണ്ട് വരെ ഒരു ജില്ലകളിലും മഴ മുന്നറിയിപ്പ് നിലവിലില്ല. ഇടിമിന്നലോടുകൂടിയ മഴയ്ക്കൊപ്പം ഈ ദിവസങ്ങളിൽ ശക്തമായ കാറ്റിനുള്ള സാധ്യതയുണ്ട്. മണിക്കൂറിൽ അൻപത് കിലോമീറ്റർ വരെ വേഗതയിൽ ശക്തമായ കാറ്റ് വീശാനുള്ള സാധ്യതയാണ് ഉള്ളത്. അതിനാൽ തന്നെ ജാഗ്രത പാലിക്കണമെന്ന് കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചിട്ടുണ്ട്. ഇടിമിന്നൽ അപകടകാരികളാണ്. അവ മനുഷ്യന്റെയും മൃഗങ്ങളുടെയും ജീവനും വൈദ്യുത ആശയവിനിമയ ശൃംഖലകൾക്കും വൈദ്യുത ചാലകങ്ങളുമായി ബന്ധിപ്പിച്ചിട്ടുള്ള വീട്ടുപകരണങ്ങൾക്കും വലിയ നാശനഷ്ടം സൃഷ്ടിക്കുന്നുണ്ട്. അതിനാൽ ജാഗ്രത പാലിക്കണമെന്നും മുന്നറിയിപ്പിൽ വ്യക്തമാക്കുന്നു. അതിനിടെ കേരള, കർണാടക, ലക്ഷദ്വീപ് തീരങ്ങളിൽ ഇന്ന് മത്സ്യബന്ധനത്തിന് തടസ്സമില്ല എന്നും കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചിട്ടുണ്ട്. അതേസമയം ഭിന്ന കാലാവസ്ഥ ദേശീയമായി സംസ്ഥാനം മാറുന്നതിന്റെ സൂചനകളുമായി കോട്ടയത്തെ സംസ്ഥാന കാലാവസ്ഥാ മാറ്റ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ യു എസിലെ മിസിസിപ്പി സർവകലാശാല നടത്തിയ പഠനം വ്യക്തമാക്കുന്നു. രണ്ടായിരത്തി അൻപതാകുമ്പോഴേക്കും സംസ്ഥാനത്തെ മഴ രീതികളിൽ വലിയ മാറ്റം പ്രതീക്ഷിക്കാം. വാർഷിക മഴയിൽ ഇരുപത് ശതമാനം വർധനവ് ഉണ്ടായേക്കുമെന്നാണ് ജേണൽ ഓഫ് എൻവയോൺമെന്റൽ മാനേജ്മെന്റിൽ പ്രസിദ്ധീകരിച്ച പഠനം പറയുന്നത്. അധിക ജലം ഉൾക്കൊള്ളാനാകില്ല എങ്കിലും സംസ്ഥാനത്തെ നീർത്തടങ്ങൾ അതുപോലെ തന്നെ തണ്ണീർത്തടങ്ങളും സംരക്ഷിക്കണമെന്നും വരൾച്ചക്കാലത്ത് പാടങ്ങളെ ജലസ്രോതസ്സുകളാക്കി മാറ്റുമെന്നും സൂചിപ്പിക്കുന്ന പഠനം ഭാവി കേരളത്തിന്റെ ജലനയം എന്താകണമെന്ന് പറയാനും ശ്രമിക്കുന്നുണ്ട്. തെക്കൻ ജില്ലകളിൽ പ്രളയങ്ങൾ ആവർത്തിക്കാനുള്ള സാധ്യത ഏറെയാണ്. തിരുവനന്തപുരം, കൊച്ചി, കോഴിക്കോട് നഗരങ്ങളിലും മൂന്നാറിലും മറ്റും റോഡിൽ നിന്ന് അധിക മഴവെള്ളം തിരിച്ചുവിടാൻ സംവിധാനം ഉണ്ടാകണം. അണക്കെട്ടുകളുടെ ശേഷി വർദ്ധിപ്പിക്കാനും ഭൂഗർഭ ജലത്തോത് ഉയർത്തുവാനും നടപടി വേണം. പശ്ചിമഘട്ടത്തെ സംരക്ഷിക്കാനും ജലവിഭവ മാനേജ്മെന്റിനും നടപടി വേണമെന്നും സംസ്ഥാന ശാസ്ത്ര സാങ്കേതിക പരിസ്ഥിതി council executive vice president doctor K P Sudheer Kutty അംഗമായ ഗവേഷണ സംഘം പറയുന്നു. നൂറ്റാണ്ടിന്റെ അവസാനത്തോടുകൂടി വാർഷിക മഴ അറുപത്തിയേഴ് സെന്റിമീറ്റർ വരെ വർദ്ധിക്കാമെന്ന മിസിസിപ്പി സർവകലാശാലയിലെ ജോബിൻ തോമസ്, എ എൻ രോഹിത്, കോട്ടയത്തെ സംസ്ഥാന ക്ലൈമറ്റ് ചേഞ്ച് സെന്ററിലെ സിനാൻ നിസാർ തുടങ്ങിയവരുടെ പഠനം പറയുന്നു. താപനില മൂന്ന് പോയിന്റ് രണ്ട് മുതൽ മൂന്ന് പോയിന്റ് ആറ് ഡിഗ്രി സെൽഷ്യസ് വരെ വർദ്ധിക്കാം. പ്രളയം പോലെ തന്നെ വരൾച്ച സാധ്യതയും ഏറെയാണ്. അതേസമയം കേരളത്തിൽ മാത്രമല്ല മറ്റ് ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലും മഴയുടെ സാധ്യതയുണ്ട്. മാത്രമല്ല കാലാവസ്ഥാ വ്യതിയാനം ഓരോ രീതിയിലാണ് അവിടെയുള്ള രാജ്യങ്ങളിലൊക്കെ തന്നെ പ്രതിഫലിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് കൃത്യമായ മാറ്റങ്ങളും അതുപോലെ തന്നെ ഈ കാലാവസ്ഥയിൽ ഉണ്ടാകുന്ന വ്യതിയാനങ്ങളും സാരമായി തന്നെയാണ് ബാധിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ രാജ്യത്ത് മഴ കുറയ്ക്കാനുള്ള സാധ്യതകൾ മുൻനിർത്തി കൃത്യമായ മഴ പെയ്യിപ്പിക്കാൻ ഒരുങ്ങുകയാണ്. നൂറിലധികം ക്ലൗഡ് സീഡിംഗ് ഫ്ലൈറ്റുകൾ യു എ ഇയിൽ നടത്തുന്നതായി റിപ്പോർട്ടിൽ പറയുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാലിനെ അപേക്ഷിച്ച് ഈ വർഷം വരൾച്ചയുടെ തോത് വർദ്ധിച്ചതോടുകൂടിയാണ് ക്ലൗഡ് സീഡിംഗും ഫ്ലൈറ്റ് ഫ്ലൈറ്റുകൾ നടത്താൻ തീരുമാനിച്ചിരിക്കുന്നത്. നാഷണൽ സെന്റർ ഫോർ മെറ്റിയോളജിയുടെ നേതൃത്വത്തിൽ ക്ലൗഡ് സീഡിംഗ് ഫ്ലൈറ്റുകൾ നിർമ്മിക്കാൻ തന്നെയാണ് യു എ ഇയുടെ തീരുമാനം. ജനുവരി മുതൽ ഇതുവരെ നൂറ്റി പത്ത് ക്ലൗഡ് സീഡിംഗ് ഫ്ലൈറ്റുകളാണ് രാജ്യത്ത് നടത്തിയത്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അസാധാരണമാം വിധം കനത്ത മഴ ലഭിച്ചതിനാൽ ഭൂഗർഭജലവും ജലസംഭരണങ്ങളും നിറഞ്ഞിട്ടുണ്ട് എങ്കിലും ഈ ശൈത്യകാലത്ത് പൊതുവെ കാര്യമായ മഴയുടെ അഭാവമുണ്ട് എന്ന് എൻ സി എം പറയുന്നു. രാജ്യത്ത് മിക്ക പ്രദേശങ്ങളിലും കുറഞ്ഞ മഴ മാത്രമാണ് റിപ്പോർട്ട് ചെയ്യുന്നത്. ജനുവരി പതിനാലിന് റാസൽ ഖൈമയിലെ ജബൽ ജൈ സ്റ്റേഷനിൽ ഇരുപത് പോയിന്റ് ഒന്ന് മില്ലിമീറ്റർ മഴയാണ് രേഖപ്പെടുത്തിയത്. ആകാശത്തിലെ മേഘങ്ങളിൽ പ്രത്യേകം തയ്യാറാക്കിയ വിമാനങ്ങളിൽ നിന്ന് ഉപ്പ് വിതറിയാണ് ക്ലൗഡ് സീഡിംഗ് നടത്തിയത്. സീഡിംഗിന് ഏറ്റവും അനുയോജ്യമായ സാഹചര്യങ്ങൾ തിരിച്ചറിയുന്നതിനായി യു എ ഇ സമീപ വർഷങ്ങളിൽ പഠനങ്ങൾ നടത്തിയിരുന്നു. നിലവിൽ ആറ് ക്ലൗഡ് സീഡിംഗ് വിമാനങ്ങൾ സർവീസ് നടത്തുന്നതായി എൻ ഡി എം വക്താക്കളെ ഉദ്ധരിച്ച് അൽ ഖലീജ് അറബിക് പത്രം റിപ്പോർട്ട് ചെയ്യുന്നു. ലാനിന പ്രതിഭാസം വർദ്ധിച്ചതോടുകൂടിയാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ മഴ കുറഞ്ഞത്. കൃത്രിമ ക്ലൗഡ് സീഡിംഗ് മാറ്റങ്ങൾ വരുത്തുന്നുണ്ട് എന്ന് അധികൃതർ വ്യക്തമാക്കി. ഏപ്രിൽ പതിനാറിന് ഈ ഖാദം അൽ ഷാഖ്ല സ്റ്റേഷനിൽ ഒറ്റ ദിവസം ഇരുന്നൂറ്റി അൻപത്തിനാല് ദശാംശം എട്ട് മില്ലിമീറ്റർ മഴ പെയ്തിരുന്നു. മഴയുടെ സ്വഭാവത്തിൽ വരുന്ന വ്യതിയാനമാണ് ഇതിന് പ്രധാന കാരണമായി മാറുന്നത്.